അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരു സഹാബി അൻസ്വാരിയാണ് അദ്ദേഹം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുക്കൽ അല്പം ദുഃഖിതനായി വന്നപ്പോൾ അദ്ദേഹത്തോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മാലി അറാക മഹ്സൂനൻ, എന്താണ് താങ്കളുടെ മുഖത്ത് വല്ലാത്തൊരു ദുഃഖം ഉണ്ടല്ലോ എന്ന്. അയാൾ പറഞ്ഞു, നബിയെ, ഞാൻ കുറേ ചിന്തിച്ചു ഒരു കാര്യത്തെക്കുറിച്ച്. ആ കാര്യം എന്താണെന്ന് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് താങ്കളെ കാണാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വരും, നിങ്ങളുടെ മുഖം കാണും, നിങ്ങളോടൊപ്പം ഇരിക്കും. മരണത്തിനപ്പുറമുള്ള ലോകത്ത് നിങ്ങളോടൊപ്പം ഇരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ലല്ലോ, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എത്താൻ പറ്റില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ സങ്കടം. കുറച്ചു കഴിഞ്ഞപ്പോൾ ആയത്തിറങ്ങി, പ്രവാചകന്റെ കൂടെ വിശ്വാസികളൊക്കെ ഉണ്ടാകും, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നവരുണ്ടാകുമെന്ന ആയത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി എന്നാണ്. നമ്മളേറെ സ്നേഹിക്കുന്നവരുടെ കൂടെ ഇരിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടാറുണ്ട്. ഒരു യാത്രയിൽ ആരുടെയൊക്കെ അടുക്കൽ ഇരിക്കാൻ നമ്മൾ പലപ്പോഴും ഇഷ്ടപ്പെടാറുണ്ട്. നാളെ മരണത്തിനപ്പുറമുള്ള ലോകത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ഇരിക്കാൻ, അതും അവിടത്തെ തിരുചാരത്തു ചേർന്നിരിക്കാൻ ആഗ്രഹിക്കാത്തവരായി വിശ്വാസികളിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹബ്ബക്കും ഇലല്ലാഹ്, നിങ്ങളിൽ തീർച്ചയായും അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾ, വ അഖറബക്കും മിന്നി, എൻ്റെ അടുക്കൽ ഏറ്റവും അടുത്ത് ചാൻസ് ഉള്ള ആളുകൾ, എന്നോട് ചേർന്നു നിൽക്കുന്ന ആളുകൾ, അഹാസിനുക്കും അഖ്ലാക്ക, നിങ്ങളിലെ സൽസ്വഭാവികളാണ് എന്ന് പറഞ്ഞു. വീണ്ടും അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവിന് നിങ്ങളിൽ ഏറ്റവും ദേഷ്യമുള്ള ആളുകൾ, വ അബ്അദക്കും മിന്നി, എന്നിൽ നിന്ന് ഏറ്റവും അകന്നു നിൽക്കുന്ന ആളുകളും ആരാണ് എന്ന്. നല്ല സ്വഭാവമുള്ള ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തുണ്ടാകുമ്പോൾ, ചേർന്നു നിൽക്കുമ്പോൾ, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളാകുമ്പോൾ, അള്ളാഹുവിനെ ഏറ്റവും ദേഷ്യപ്പെട്ട ആളുകളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോലും വരാൻ പറ്റാത്ത വിദൂരതയിൽ നിൽക്കുന്ന ആളുകളും ആരാണെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് വിഭാഗം ആളുകളെ പറഞ്ഞു. അസ്സർസാറൂൻ, അവര് സെർസാറുകളാണ് എന്നാണ്. അവർ വായാടികളാണ്, വെറുതെ അങ്ങനെ പറയും. ചില ആളുകളെ പറ്റി പറയും, മനസ്സിലൊന്നുമില്ല എങ്കിലും വെറുതെ അങ്ങനെ സംസാരിക്കും. പ്രത്യേകിച്ച് ഉപകാരമുള്ളതാണോ ഉപകാരമില്ലാത്തതാണോ എന്നൊന്നും നോക്കില്ല, സംസാരിച്ചു കൊണ്ടേയിരിക്കുന്ന ആളുകൾ. രണ്ടാമത്തെ വിഭാഗം ആളുകളെ പറ്റി പറഞ്ഞത് അവർ മുത്തഫൈഹിക്കൂൻ എന്നാണ്. അവർ പൊങ്ങച്ചം കാണിക്കുന്ന ആൾക്കാരാണ്, വലിയ ആളുകളാണെന്ന് സംസാരത്തിൽ കാണിക്കും. അള്ളാഹു പറഞ്ഞല്ലോ, വലാ തുസക്കു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ ആത്മപ്രശംസ നടത്തരുത്, ഞാൻ വലിയ സംഭവമാണ്, ഞാൻ എല്ലാത്തിനും മതിയായവനാണ് എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ പറയരുത് എന്ന് പറഞ്ഞു. എന്നാൽ സംസാരത്തിൽ പൊങ്ങച്ചം കാണിക്കുന്ന, വമ്പത്തരം പറയുന്ന ആളുകളാണ് രണ്ടാമത്തെ ആളുകൾ. മൂന്നാമത്തെ ആളുകൾ മുത്തശദ്ദിഖൂൻ എന്നാണ് പറഞ്ഞത്. അവർ ജനങ്ങളോട് കവി കവിൾ കോട്ടി സംസാരിക്കുന്നവരാണ്, ജനങ്ങളോട് പുച്ഛത്തോടെ പെരുമാറുന്ന ആളുകളാണ്. അള്ളാഹു പറഞ്ഞില്ലേ, വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, ജനങ്ങളോട് നിന്റെ കവിൾ നീ കോട്ടരുത്, തിരിക്കരുത് എന്നൊക്കെ ആളുകളിലേക്ക് തിരിഞ്ഞു നോക്കാത്തവർ. എല്ലാ നന്മയും എല്ലാ ചെറിയ കാര്യങ്ങളുമൊക്കെ നന്മയാണ്, സ്വതക്കയാണെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിന്റെ സഹോദരനെ കാണുമ്പോൾ ചിരിക്കുന്നത് പോലും സ്വതക്കയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഹങ്കാരമില്ലാത്ത, വളരെ ആളുകളോട് പുച്ഛമില്ലാത്ത സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നവരാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ അല്ലാത്ത ആളുകൾ, ആ സ്വഭാവമില്ലാത്ത ആളുകൾ, നല്ല സ്വഭാവത്തിൻ്റെ ഉടമകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിലായിരിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.